Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്നതിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ സ്ഥലം പറയുന്നത് കന്യാകുമാരി ജില്ല നാഗർകോവിലാണ്. ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. തമിഴ്നാട്ടിലെ മിക്കവാറും സ്ഥലങ്ങളിലേക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ആദ്യമായി സെയിലിൽ വന്നിരിക്കുന്നത് ബ്ലൂ ഫേസ് പാരറ്റ് ഫിഞ്ചും റെഡ് ഫേസ് പാരറ്റ് ഫിഞ്ചുമാണ്. ഈ ബ്ലൂ ഫേസ് പാരറ്റ് ഫിഞ്ച് പെയറിൻ്റെ റേറ്റ് വരുന്നത് 10,500-ഉം ബ്ലൂ ഫേസിൻ്റെ പെയറിൻ്റെ റേറ്റ് വരുന്നത് 4,500 ആണ്. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ടർക്കുസിനാണ്. ബ്രീഡിംഗ് പെയറുകളാണ്. 7-8 പേരോളം അവൈലബിൾ ആണ്. നല്ല പെയറുകളാണ്. ഈ ടർക്കുസിൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 16,500 രൂപയാണ്. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് കട്ട്റോട്ട് ഫിഞ്ചസ് ആണ്. 10 പേരോളം അവൈലബിൾ ആണ്. ഇതിനകത്ത് റെഡ് റിബണുമുണ്ട്, ഓറഞ്ച് റിബണുമുണ്ട്. ഓറഞ്ച് റിബണിൻ്റെ റേറ്റ് വരുന്നത് പെയറിന് 3,500-ഉം റെഡ് റിബൺ പെയറിൻ്റെ റേറ്റ് വരുന്നത് 2,600-ഉം ആണ്. എല്ലാം റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറുകളാണ്. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് മാസ്ക് ഫിഞ്ചസ് ആണ്. ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റി ഉള്ള പെയറാണ്. ഈ മാസ്ക് ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 4,000 രൂപയാണ്. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് half orange body jumbo finches ആണ്. നല്ലൊരു ക്വാളിറ്റി ഉള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ half body jumbo finches breeding പെയറിൻ്റെ rate വരുന്നത് 1,400 രൂപയാണ്. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് സിൽവർ ഡയമണ്ട് ഫെയർടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റി ഉള്ള ബ്രീഡിംഗ് പെയറാണ്. റെഡ് വീക്കാണ്. ഈ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 4,300 രൂപയാണ്. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് ബ്ലാക്ക് ചെറി ഫിഞ്ചസിൻ്റെ ഒരു നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ ബ്ലാക്ക് ചെറി ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 3,400 രൂപയാണ്. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് ബ്ലാക്ക് ഡയമണ്ട് ഫെയർടെയിൽ ഫിഞ്ചസിൻ്റെ റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത് 2,800 രൂപയാണ്. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് ഫൗൺ ഔൾ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ ഫൗൺ ഔൾ ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2,100 രൂപയാണ്.
അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു 10 കിളികളടങ്ങിയ ബംഗാളി ഫിഞ്ചസിൻ്റെ ഒരു ബാച്ചാണ്. ഇതിനകത്ത് 5 എണ്ണം ബ്ലാക്ക് കളറും 5 എണ്ണം ഫൈഡും ആണ്. ഈ 10 കിളികളടങ്ങിയ ബംഗാളി ഫിഞ്ചസിൻ്റെ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 1200 രൂപയാണ്. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ജാവ ഫെറോസിൻ്റെ ഒരു 4 പേരടങ്ങിയ ഒരു ബാച്ചാണ്. ഇതിനകത്ത് ഒരു പേർ സിൽവർ കളറും ഒരു പേർ ബ്ലാക്ക് കളറും ഒരു പേർ വൈറ്റ് കളറും ഒരു പേർ ഫൗൺ കളറുമാണ്. ഈ 4 പേരടങ്ങിയ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 3300 രൂപയാണ്. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് ഒരു സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. റെഡ് ഫേസ് ആണ്. ഈ സ്റ്റാർ ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2300 രൂപയാണ്. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് മെയിൽ, ബ്ലാക്ക് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് ഫീമെയിൽ. ഈ ഗ്രീൻ ഗോൾഡൻ പെയറിൻ്റെ റേറ്റ് വരുന്നത് 2600 രൂപയാണ്. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് ഒരു യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. നല്ല ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിൽ, റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് ഫീമെയിൽ. ഈ യെല്ലോ ഗോൾഡൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 3500 രൂപയാണ്. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ അഡൾട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിലും ഫീമെയിലും. ഈ ഗ്രീൻ ഗോൾഡൻ പെയറിൻ്റെ റേറ്റ് വരുന്നത് 2600 രൂപയാണ്. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് ഒരു ആൽബിനോ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. റെഡ് I ആണ്. ഈ albino long tail finches breeding പെയറിൻ്റെ rate വരുന്നത് 2300 രൂപയാണ്. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് ഒരു യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. ഓറഞ്ച് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് മെയിൽ, റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് ഫീമെയിൽ. ഈ യെല്ലോ ഗോൾഡൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 3500 രൂപയാണ്. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ഒരു ഫൗൺ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള പെയറാണ്. ഈ fawn long tail ready to breed കണ്ടീഷനായ പെയറിൻ്റെ rate വരുന്നത് 1700 രൂപയാണ്.
അടുത്ത സെയിലിൽ നിന്നിരിക്കുന്നത് ഒരു ഫൗൺ ചെറി ഫിഞ്ചസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു പെയറാണ്. ഒരു പ്രാവശ്യം ക്ലച്ച് എടുത്ത പെയറാണ്. ഈ ഫൗൺ ചെറി ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 3400 രൂപയാണ്. അടുത്ത സെയിലിൽ നിന്നിരിക്കുന്നത് സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. യെല്ലോ ഫേസ് ആണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള പെയറാണ്. ഈ സ്റ്റാർ ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2300 രൂപയാണ്. അടുത്ത സൈഡിൽ നിന്നിരിക്കുന്നത് ഒരു ബ്ലാക്ക് ഔൾ ഫിഞ്ചസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു അടിപൊളി ബ്രീഡിംഗ് പെയറാണ്. ഈ ബ്ലാക്ക് ഔൾ ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് വെറും 2000 രൂപയാണ്. അടുത്ത സൈഡിൽ നിന്നിരിക്കുന്നത് ഒരു യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു റെഡി ടു ബ്രീഡ് കണ്ടീഷൻ ആയ പെയറാണ്. ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റാണ് മെയിൽ, റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് ഫീമെയിൽ. ഈ yellow golden ready to breed condition ആയ പെയറിൻ്റെ റേറ്റ് വരുന്നത് 3500 രൂപയാണ്. അടുത്ത സൈഡിൽ നിന്നിരിക്കുന്നത് ഒരു ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഒരു പ്രാവശ്യം ക്ലച്ച് എടുത്ത പെയറാണ്. ഈ ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 2600 രൂപയാണ്. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് ഒരു യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ റെഡി ടു ബ്രീഡ് കണ്ടീഷൻ ആയ പെയറാണ്. റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റാണ് മെയിലും ഫീമെയിലും. ഈ yellow golden ready to breed condition ആയ പെയറിൻ്റെ റേറ്റ് വരുന്നത് 3500 രൂപയാണ്. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് ഒരു ലൂട്ടിനോ സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ ലൂട്ടിനോ സ്റ്റാർ ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 4500 രൂപയാണ്. അടുത്തതായി സെയിലിൽ നിന്നിരിക്കുന്നത് ഫാർസൺ ഫിഞ്ചസ് ആണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ ഫാർസൺ ഫിഞ്ചസ് പെയറിൻ്റെ റേറ്റ് വരുന്നത് 3800 രൂപയാണ്.
അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഒരു പൈനാപ്പിൾ കണ്ണൂരിൻ്റെ അഡൾട്ട് പെയറാണ്. DNA card available ആണ്. ഈ പൈനാപ്പിൾ കണ്ണൂർ അഡൾട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് വെറും 3300 രൂപയാണ്. ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറെ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്.